കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായി പെയ്ത മഴയിൽ രണ്ട് വീടുകളുടെ മേൽക്കൂരമായി തകരുകയും മൂന്ന് വീടുകൾ ഭാഗികമായി തകരുകയും ചെയ്തു. വീടിന്റെ മതിൽ തകർന്ന കിണറിന് മുകളിലൂടെ വീഴുകയും ചെയ്തു. കോട്ടുക്കൽ മഞ്ഞപ്പാറ സ്വദേശി ശശിയുടെ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്ന നിലംപൊത്തി. ശശിയുടെ മകളും പേരക്കുട്ടികളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. വലിയ ശബ്ദം കേട്ടതിനെ തുടർന്ന് വീട്ടിൽ നിന്നും ഇറങ്ങിയോടിയത് കൊണ്ട് ജീവൻ രക്ഷിക്കാനായി എന്ന് ശശി പറയുന്നു. പല പ്രാവശ്യം ലൈഫ് പദ്ധതിയിൽ വീടിന് അപേക്ഷ നൽകിയെങ്കിലും ശശിക്ക് ഇതുവരെ വീട് ലഭിച്ചിരുന്നില്ല. ഇന്ന് തകർന്ന വീടിന് തൊട്ടടുത്തായിട്ട് ടാർപ്പ കെട്ടിയാണ് ഇവർ കഴിഞ്ഞുകൂടുന്നത്.
ഒന്ന് കണ്ണിന് കാഴ്ചയില്ല എനിക്ക്.
പോയത് അകത്തൂടെ ഓട് വീണ് കുറച്ച് ദിവസം കുറച്ചാളുകൊണ്ട് അങ്ങനെ കിടക്കുവാ കേട്ടോ. അവർ ഇവിടുത്തെ പാർട്ടിക്കാരെന്ന് പറഞ്ഞൊക്കെ നമുക്ക് മേക്കുമതി തിരിഞ്ഞിറങ്ങിയാ കൊടുക്കുന്നത്.
എൻ്റെ വീട് തകർന്നു പോയി. മഴയ്ക്ക് വീണ വീട്. ഞാൻ കുട്ടികൾ ഇതിനകത്ത് നിന്ന് താഴോട്ട് മാറി ഒരു ചെക്കടിച്ച് കെട്ടിയാണ് കിടക്കുന്നത്. ഞാൻ വീട്ടിന് എഴുതി കൊടുത്ത് എനിക്ക് ആ വീട് കിട്ടിയില്ല. അവരാ വീട് വേറെ കൊടുത്തു.
അഞ്ചൽ കരുകോണിൽ രണ്ട് വീടുകളുടെ മേൽക്കൂര തകർന്നു. കരുകോൺ പുഞ്ചക്കോണം സ്വദേശിനി ശാലിനിയുടെ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ശാലിനിയും പ്ലസ് ടു വിദ്യാർത്ഥിനിയായ മകളുമാണ് ഈ വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്. വീട് തകർന്നതിനെ തുടർന്ന് ബന്ധുവീട്ടിലാണ് ശാലിനിയും മകളും ഇപ്പോൾ താമസിക്കുന്നത്.
ഇന്നലത്തെ മഴയിൽ ആണ് ഈ വീട് തകർന്നത്. നല്ല അഞ്ചര മണിയായി. ഞങ്ങൾ വീടിൻ്റെ അകത്ത് പറക്കി ഒതുക്കിക്കൊണ്ടൊക്കെ ഇരുന്നപ്പോഴായിരുന്നു വീണത്. ഭാഗ്യത്തിന് പുറത്തൊന്നും വീണില്ല. അപ്പോഴേ ഞങ്ങളങ്ങ് മാറി. പിന്നെ ചേട്ടൻ മരിച്ചപ്പോൾ മരിച്ചത് ഒരു വർഷം ആയതേ ഉള്ളൂ. പിന്നെ മോള് പ്ലസ് ടുവിന് പരീക്ഷ എഴുതിയിട്ട് നിൽക്കുന്നു. ഇപ്പം അനിയത്തിയുടെ അവിടെയാണ് താമസിക്കുന്നത്. എന്തെങ്കിലും സഹായം ചെയ്യണം.
കരുകോൺ പുല്ലാഞ്ഞോട് സ്വദേശി രാജേഷിന്റെ വീടിന്റെ മേൽക്കൂരയും മഴയത്ത് ഭാഗികമായി തകർന്നു. മേൽക്കൂര പകുതി തകർന്ന വീട്ടിൽ ഒന്നും ആറും വയസ്സുള്ള കുട്ടികളുമായി രാജേഷും ഭാര്യ മഞ്ജുവും ഏറെ ഭയന്നാണ് താമസിക്കുന്നത്.
ഈ ഇടിമഴയും പെയ്തപ്പോൾ നമ്മുടെ മേൽക്കൂര എല്ലാം ഇടിഞ്ഞ് തറയിലേക്ക് വീണു. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ്. ഓടൊക്കെ ഇടിഞ്ഞ് പോയി അകത്ത് വീണതാണ്. രാത്രിയിലാണ് വീണത്. പകലെപ്പോഴും പിള്ളേർ അവിടെ നിന്ന് കളിക്കുന്നതാണ്. ഇപ്പോൾ ലൈഫ് പദ്ധതിയിൽ ഇപ്പോൾ കൊടുത്തായിരുന്നു. ലിസ്റ്റിൽ പേരുണ്ടെന്നാണ് പറഞ്ഞത്. ഇതുവരെ ഒരു വിവരവും ഇല്ല. ഇപ്പോൾ ഒരവസ്ഥ ഈ ഒരു അവസ്ഥയാണ്.
നിരവധി തവണ ലൈഫ് പദ്ധതിയിൽ അപേക്ഷ നൽകിയെങ്കിലും ലിസ്റ്റിലുണ്ട് എന്നുള്ള വിവരം മാത്രമാണ് ഇവർക്ക് ലഭിക്കുന്നത്. കടക്കൽ ഗ്രാമപഞ്ചായത്തിലെ പാലോണം ഭാഗത്തുള്ള ജയചന്ദ്രന്റെ വീടും അഴകത്തുവിളയിലുള്ള വത്സലയുടെ വീടും ഭാഗികമായി തകർന്നു.
ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ ഇടവിട്ടുള്ള മഴ നിലനിൽക്കുകയാണ്. News desk, keralathanima news.